വൃന്ദാവനത്തിൽ നിറയെ പൂത്തെളിഞ്ഞ് നിൽക്കുന്ന ഈ സസ്യത്തെ കണ്ടോ? ഇതിന്റെ പേരാണ് കാക്കക്കറിവേപ്പ്. നിരവധി പേരിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇതിന്റെ ഇലകൾക്ക് നല്ല കറിവേപ്പിന്റെ മണമാണ്. അതുകൊണ്ടാണ് ഇതിനെ കാക്കക്കറിവേപ്പ് എന്ന് വിളിക്കുന്നത്. കുറിച്ചുള്ളി, കുറിച്ചൂലി, വട്ടോളം, വട്ടുവള്ളി എന്നിങ്ങനെ നിരവധി പേരുകളിൽ ഇത് അറിയപ്പെടുന്നുണ്ട്. പശ്ചിമഘട്ടത്തിലും ഇടതൂർന്ന കാടുകളിലും കാവുകളിലൊക്കെയാണ് ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത്. വൃന്ദാവനത്തിൽ നിറയെ പൂത്തെളിഞ്ഞു നിൽക്കുന്നുണ്ട്. ഈ ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഇതിങ്ങനെ പൂത്തുലഞ്ഞു നിൽക്കുക. ഇതിന്റെ വിത്ത് അപ്പൂപ്പൻ താടി പോലെ പറന്നു നടക്കുന്ന കാണാൻ നല്ല ചേലാണ് കേട്ടോ. ഹോർത്തൂസ് മലബാർക്കോസ് എന്ന ഗ്രന്ഥത്തിൽ ഈ വട്ടുവള്ളിയെ പറ്റി വ്യക്തമായി പ്രതിപാദിച്ചിട്ടുണ്ട്. ഇതിന്റെ ഇലയും തൊലിയും ചേർത്ത് അരച്ചു പുരട്ടിയാൽ വ്രണങ്ങൾ ശമിക്കും എന്നാണ് ഗ്രന്ഥത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതിനപ്പുറം ഇത് നല്ലൊരു ഇലക്കറി കൂടിയാണ് കേട്ടോ. ഇത് കറി വെച്ച് കഴിച്ചു കഴിഞ്ഞാൽ മുരിങ്ങയിലയുടെ അതേ സ്വാദാണ് നമുക്ക് അനുഭവപ്പെടുക. രുചിയുമുണ്ട്. നീലക്കടുവ, കരിനീലക്കടുവ എന്നീ ചിത്രശലഭങ്ങളുടെ ലാർവ ഭക്ഷണ സസ്യമാണ് നമ്മുടെ വട്ടുവള്ളി. നമുക്ക് ചുറ്റും പച്ച വിരിച്ച് നിൽക്കുന്ന ഓരോ സസ്യത്തെയും നമുക്ക് അറിയാൻ ശ്രമിക്കാം. അവയെ നമുക്ക് സംരക്ഷിക്കാം, ഉപയോഗിക്കാം.